الحسن يستجلى.
صلاة وتسليم وأزكى تحياتي
على المصطفى المختار بخير البرية.
ولما رآه البدر حار لحسنه وشاهد منه بهجة تسلب الأقلام. مولاي صل وسلم
دائما أبدا
على حبيبك خير
الخلق كلهم.
يا رسول الله يا حبيب الله يا رسول الله يا حبيب الله. مرحبا يا نور عيني، مرحبا جد الحسين، مرحبا أنت لي مولى شكور يا حبيب الله. عبدك المسكين يرجو فضلك الجم الغفير، فيك قد أحسنت ظني يا رسول الله. مرحبا يا بشير يا نذير يا حبيب الله. حسبي ربي جل الله ما في قلبي غير الله، نور محمد صلى الله لا إله.
ഒരുപാട് സഹായങ്ങൾ നൽകിയവർ. ഓരോ വീട്ടിൽ നമ്മുടെ പ്രവർത്തകർ ചെല്ലുമ്പോൾ നീറുന്ന പ്രശ്നങ്ങൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ശാരീരിക അവശതകൾ, മാനസിക വ്യഥകൾ, സംരംഭങ്ങളിലെ പ്രയാസങ്ങൾ പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്യാൻ അഭ്യർത്ഥിച്ചവരുണ്ട്. മരണപ്പെട്ടു പോയ ഉപ്പാൻ്റെ, ഉമ്മാൻ്റെ, വല്യുപ്പാൻ്റെ, വല്യുമ്മാൻ്റെ സഹോദര സഹോദരികളുടെ പേരിലൊക്കെ പ്രത്യേകം പറഞ്ഞ് ഹദിയ നൽകിയവരുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ അഭ്യർത്ഥിച്ചവരുണ്ട്. പൊതുപരീക്ഷയിൽ 5-ാം ക്ലാസ്, 7, 10 ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്ക് സ്വർണ്ണക്കോയിൻ നൽകിയവരുണ്ട്.
പ്രോത്സാഹന സമ്മാനങ്ങൾക്ക് വേണ്ടി നിരന്തരം സഹായിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്. ഈ മദ്രസയുടെ പ്രാരംഭ കാലഘട്ടം മുതൽ ഇതപര്യന്തം ഈ മഹാപ്രസ്ഥാനത്തിന് താങ്ങും തണലുമായി നിന്ന ഒരുപാട് മഹാത്മാക്കളുണ്ട്. സ്ഥലം വിട്ടു നൽകിയവരുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാവശ്യമായ വലിയ സംഖ്യകൾ നൽകിയവരുണ്ട്. ആരെയും പ്രത്യേകമായി പരാമർശിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി അരീക്കാട് മഹല്ല് ഖത്തീബ് ബഹുമാനപ്പെട്ട ജാഫർ സാദിഖ് ഫൈലി ഉസ്താദ് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. തലപ്പറമ്പ് ബദരിയ സുന്നി മസ്ജിദ് മുദരിസ് ഹാഫിദ് മിദ്ലാജ് റിഫായി അഹ്സനി ഉസ്താദ്, നമ്മുടെ മദ്രസയുടെ സ്വദർ ഉസ്താദ് ഫരീദ് ഉസ്താദ്, അങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾ. ഈ മജ്ലിസിൻ്റെ നേതൃത്വം സയ്യിദ് ജലാലുദ്ദീൻ ബുഖാരി സഅദി തങ്ങൾ തട്ടുംപുറം, അങ്ങനെ തുടങ്ങി ഒരുപാട് ഉസ്താദുമാരുടെ സാമീപ്യം, കക്കാട്ടേരി സമദ് ഉസ്താദ് തുടങ്ങി ഒരുപാട് ഉസ്താദുമാർ, മദ്രസയിലെ ഉസ്താദുമാരെല്ലാവരും, മുന്നേ ഇവിടെ പഠിപ്പിച്ചിരുന്ന അധ്യാപനം നടത്തിയിരുന്ന ഉസ്താദുമാർ, മുത്തഅല്ലിമീങ്ങൾ, നൂറോളം മുത്തഅല്ലിമീങ്ങൾ, കാരണവന്മാർ, യുവാക്കൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എല്ലാവരും പങ്കെടുത്ത വളരെ മുബാറക്കായ മജ്ലിസ്. എല്ലാവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക്, ആഗ്രഹങ്ങളുടെ, അഭിലാഷങ്ങളുടെ സാഫല്യത്തിന് വേണ്ടി, മരണപ്പെട്ടു പോയവരുടെ ഖബറിടത്തിൽ സ്വർഗീയ സുഖാനുഭൂതികൾ, ആസ്വാദനങ്ങൾ നിറയുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ ഖത്തീബ് ഉസ്താദ് ദുആ ചെയ്യുന്നു.
من الجنة والناس. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة منا إلى حضرة نبينا وشفيعنا وحبيبنا محمد صلى الله عليه وسلم، وإلى حضرات آبائه وإخوانه من الأنبياء والمرسلين، وإلى حضرات أزواجه الطاهرات أمهات المؤمنين وذرياته وأهل بيته أجمعين، وإلى حضرات أصحابه البدريين واللحديين وسائر الصحابة والقرابة كلهم أجمعين، وإلى حضرات جميع أولياء الله تعالى من مشارق الأرض إلى مغاربها صغيرا وكبيرا ذكرا وأنثى أجمعين، وإلى حضرات أهل الخير والصلاح كلهم يا رب العالمين.
اللهم زدهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم أمدنا بمددهم واحمنا بحمايتهم وانصرنا بنصرتهم يا خير الناصرين. اللهم افض
പള്ളിക്കാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. പ്രത്യേകമായി പറയുകയാണെങ്കിൽ സാദാത്യങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നു. അല്ലാ, അരീക്കാട് മഅ്മൂലരും അരീക്കാട് അബ്ദുറഹ്മാൻ ഉസ്താദും അതുപോലെ വടക്കണേത്ത് കുഞ്ഞ മുഹമ്മദ് കുട്ടിമല്ലയും ഉൾപ്പെടെയുള്ള വലിയ വലിയ മഹത്തുക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പള്ളിക്കാടാണ്. അല്ലാഹുവേ, അവരെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ആ മഹത്തുക്കളെ ഹളറത്തിൽ എത്തിക്കണേ അല്ലാ. ഈ പള്ളിക്കാട്ടിൽ ആരെല്ലാം അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ടോ അവരുടെയൊക്കെ കബറിലേക്ക് എത്തിക്കണേ അല്ലാ. ഞങ്ങൾ നിന്നൊക്കെ മരണപ്പെട്ടു പോയ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട എല്ലാവരുടെയും ഖബറിലേക്ക് ഇതിന്റെ സവാബ് എത്തിക്കണേ അല്ലാ. ഞങ്ങളുടെ ഈ മജ്‌ലിസ് ഞങ്ങളെ സദസ്സ് കണ്ട് സന്തോഷിക്കുന്ന കൂട്ടത്തിൽ പെടുത്തണേ അല്ലാ. നാളെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അർഹമുർറാഹിമായ അല്ലാഹു അവർക്കൊക്കെ ഖബറിൽ സന്തോഷം നൽകണേ അല്ലാ. അല്ലാഹുവേ, മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് അവരുടെ ഖബറിലൊക്കെ സന്തോഷം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഈ മഹത്തായ ഘോഷയാത്രയ്ക്ക് ഒരുപാട് ആളുകൾ സ്വീകരണം നൽകിയിട്ടുണ്ട്. അല്ലാഹുവേ, അവരുടെയൊക്കെ ഹൈറായ ഉദ്ദേശങ്ങൾ നിറവേറ്റണേ അല്ലാ.
കണ്ണീരിൻ പെട്ടി അതിലുണ്ട് നൊന്ത് പെറ്റൊരുമ്മ കിടത്തിയ പുന്നാരക്കുട്ടി. പെട്ടിയ ക്രൂരനായ ഫിർഔനിന്റെ കൈകളിൽ കിട്ടി. നൈൽ നദിയിൽ ഒഴുകി വരുന്നൊരു കണ്ണീരിൻ പെട്ടി, അതിലുണ്ട് നൊന്ത് പെറ്റൊരുമ്മ കിടത്തിയ പുന്നാരക്കുട്ടി. പെട്ടിയ ക്രൂരനായ ഫിർഔനിന്റെ കൈകളിൽ കിട്ടി. പെട്ടി തുറന്നപ്പോൾ ഫിർഔൻ ഞെട്ടി, കുട്ടിയെ പോലൊരു പുഞ്ചിരി കാട്ടി. പെട്ടെന്നയാളൊരു വാളും നീട്ടി, കുട്ടിയെ കൊല്ലാൻ തിടുക്കം കൂട്ടി. പെട്ടി തുറന്നപ്പോൾ ഫിർഔൻ ഞെട്ടി, കുട്ടിയെ പോലൊരു പുഞ്ചിരി കാട്ടി. പെട്ടെന്നയാളൊരു വാളും നീട്ടി, കുട്ടിയെ കൊല്ലാൻ തിടുക്കം കൂട്ടി. ആദിയാപിയ അപരാധത്തെ വേഗം മുടക്കി, അല്ലാ രംഗം നടുക്കി, ഫിർഔൻ വാളും മടക്കി. നൈൽ നദിയിൽ ഒഴുകി വരുന്നൊരു കണ്ണീരിൻ പെട്ടി, അതിലുണ്ട് നൊന്ത് പെറ്റൊരുമ്മ കിടത്തിയ പുന്നാരക്കുട്ടി. പെട്ടിയ ക്രൂരനായ ഫിർഔനിന്റെ കൈകളിൽ കിട്ടി. കുഞ്ഞുകിടാവിനെ കൂടെയും കൂട്ടി ബീവി ആസിയ പോറ്റി വളർത്തി. മൂസ എന്നൊരു നാമം വിളിച്ചു, ഫിർഔൻ വിധം പിരിശം വെച്ചു. കിടാവിനെ കൂടെയും കൂട്ടി ബീവി ആസിയ പോറ്റി വളർത്തി മൂസ എന്നൊരു നാമം വിളിച്ചു. ഒരുവിധം പിരിശം വെച്ചു. എങ്കിലും ആ ക്രൂരന ഒരു ചിന്ത മുഴുക്കി പലവിധ സംശയമെത്തി ചെറുഭയമുള്ളിലൊതുക്കി. നൈലനദിയിൽ ഒഴുകി വരുന്നൊരു കണ്ണീരിൻ പെട്ടി, അതിലുണ്ട് നൊന്ത് പെറ്റൊരു അമ്മ കിടത്തിയ പുന്നാരക്കുട്ടി. പെട്ടിയ ക്രൂരനായ ഫിർഔനിന്റെ കൈകളിൽ കിട്ടി. ചെയ്ത വേലികളെല്ലാം ദൗത്യമേറ്റിയ മൂസാ നബിയും.